നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകേണ്ടി വന്ന മൂത്തകുന്നം ഗവൺമെന്റ് എൽ പി സ്കൂളിന് ലഭ്യമായ അമ്പത്തഞ്ച് സെന്റിൽ പ്രവർത്തിക്കുവാൻ ഉത്തരവായതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകേണ്ടി വന്ന മൂത്തകുന്നം സർക്കാർ ലോവർ പ്രൈമറി സ്കൂളിന് ലഭ്യമായ അൻപത്തഞ്ച് സെന്റിൽ പ്രവർത്തിക്കുവാൻ കെ ഇ ആറിൽ പ്രത്യേക ഇളവ് നൽകി ഉത്തരവായതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന്റെ കുറച്ചു ഭാഗം നാഷണൽ ഹൈവേ ഏറ്റെടുത്ത ശേഷം നാഷണൽ ഹൈവേയോട് ചേർന്ന് സ്കൂൾ പ്രവർത്തിക്കുന്നതിന് സ്കൂൾ അധികൃതർക്കും പി ടി എക്കും ആശങ്ക ഉണ്ടായതിനെ തുടർന്ന് മൂത്തകുന്നം പരിസരത്ത് തന്നെ കിട്ടാവുന്ന സ്ഥലം അന്വേഷിക്കുകയും മൂത്തകുന്നം ആറുകാട്ട് സുരേഷ് കുമാറിന്റെ മുപ്പത്തിനാല് സെന്റ് സ്ഥലം കണ്ടെത്തുകയും തഹസീൽദാരെ കൊണ്ട് സുരേഷ് കുമാറിന്റെ സ്ഥലത്തിന്റെ വില നിശ്ചയിക്കുകയും നാഷണൽ ഹൈവേ ഏറ്റെടുത്ത ശേഷം ബാക്കി വന്ന ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും കൂട്ടിച്ചേർത്ത് അൻപത്തഞ്ച് സെന്റ് സ്ഥലത്തിന്റെ വിശദവിവരം സർക്കാരിലേക്ക് സമർപ്പിക്കുകയുമാണുണ്ടായത്. എന്നാൽ എൽ പി സ്കൂൾ പ്രവർത്തിക്കുന്നതിന് കെ എ ആർ പ്രകാരം തൊണ്ണൂറ്റെട്ട് സെന്റ് സ്ഥലം ആവശ്യമാണ്. ഈ കാര്യത്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെ അഭ്യർത്ഥന പ്രകാരം നിയമസഭാ ഹാളിൽ നടത്തിയ യോഗത്തിൽ എടുത്ത തീരുമാനപ്രകാരം കെ ഇ ആറിൽ പ്രത്യേക ഇളവ് നൽകി ഉത്തരവായത്. ഇതുപ്രകാരം ആകെയുള്ള അമ്പത്തഞ്ച് സെന്റിൽ സ്കൂൾ പ്രവർത്തിക്കാവുന്നതാണെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. തുടർ നടപടികളായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അപേക്ഷ പ്രകാരം റവന്യൂ വകുപ്പ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ സ്വീകരിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റി കെട്ടിവച്ചിട്ടുള്ള ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് രൂപയും ബാക്കി സ്ഥല ഉടമക്ക് നൽകുവാനുള്ള പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും നൽകാമെന്ന് സമ്മതിച്ച തുകയും സ്ഥല ഉടമയ്ക്ക് നൽകി സ്ഥലം സർക്കാരിന്റെ ഉടമസ്ഥതയിലായതിനു ശേഷം സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ തുക എം എൽ എയുടെ ആസ്തി വികസന സ്കീമിൽ നിന്നും നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.